മനുഷ്യർക്ക് വാക്കുകൾ മാറ്റി മാറ്റി പറയാൻ പറ്റും. പക്ഷെ ദൈവം വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർത്തീകരണത്തിൽ എത്തിക്കുവാൻ അവൻ ശക്തനായ ദൈവമാണ്. നിങ്ങളെക്കുറിച്ച് കർത്താവ് പറഞ്ഞിരിക്കുന്ന വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുക. എത്ര തടസ്സമുണ്ടെങ്കിലും, എത്ര പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും, ആരൊക്കെ എതിർത്ത് നിന്നാലും ദൈവം അവൻ്റെ വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണത്തിൽ നിങ്ങളെ എത്തിക്കും. ഹല്ലേലൂയ. ഇന്നത്തെ shalom സന്ദേശം അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ നിന്നാണ്. അപ്പോസ്തലനായ പൗലോസിൻ്റെ മൂന്നാമത്തെ മിഷണറി യാത്ര അവസാനിപ്പിക്കുമ്പോൾ താന് റോമിൽ വെച്ച്, യെരൂശലേമിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു അറസ്റ്റ് ചെയ്യപ്പെട്ടു പിന്നീട് പല മേഖലകളിലേക്ക് ചോദ്യം ചെയ്യലിനായിട്ടും വിചാരണയ്ക്കായിട്ടും പൗലോസിനെ കൊണ്ടുപോകുന്ന ഒരു ഭാഗം നാം കാണുന്നുണ്ട്. അവിടെ ന്യായാധിപ സംഘത്തിന് മുമ്പിൽ കൊണ്ട് നിർത്തിയിരിക്കുക. മഹാപുരോഹിതന്മാരും മറ്റ് സൻഹെദ്രിൻ സംഘ അംഗങ്ങളെല്ലാം നിൽക്കുമ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയാണ്. യേശുവിൻ്റെ സാക്ഷിയായതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യുകയാണ്. ഒടുവിൽ ഇരുപത്തിമൂന്നാമത്തെ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: പൗലോസിനെ ചീന്തിക്കളയുവാൻ സദൂക്യരും അവിടെ ഉണ്ടായിരുന്ന പരീശന്മാരും രണ്ട് ഭാഗങ്ങളായി തിരിഞ്ഞിട്ട് പൗലോസിനെ ചീന്തിക്കളയാൻ ഭാവിച്ചപ്പോൾ ആ സ്റ്റേറ്റിൻ്റെ സഹസ്രാധിപൻ, ആ പട്ടണത്തിൻ്റെ പ്രവിശ്യയുടെ സഹസ്രാധിപൻ പൗലോസിനെ അവിടെ നിന്ന് മാറ്റി മറ്റൊരു കോട്ടയിലേക്ക് കൊണ്ടുപോയി സംരക്ഷിക്കുകയായിരുന്നു. എന്നാൽ നേരം വെളുക്കാറായപ്പോഴേക്കും നാൽപ്പത് പേര് തീരുമാനമെടുത്തിരിക്കുക, ഞങ്ങളിനി വെള്ളം കുടിക്കുകയില്ല, ആഹാരം കഴിക്കുകയില്ല, ഈ പൗലോസിനെ കൊന്നു കളഞ്ഞിട്ടല്ലാതെ ഞങ്ങളിനി ആഹാരം കഴിക്കുകയില്ല, വെള്ളം കുടിക്കുകയില്ല. അപ്പം ഇങ്ങനെ തീരുമാനിച്ചിരിക്കുമ്പോൾ ദൈവം രാത്രി പൗലോസിനോട് സംസാരിക്കുന്ന ഒരു ശബ്ദം കേൾക്കുകയാണ്. ഇങ്ങനെയാണ് ഇരുപത്തിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം: രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ നിന്നു, ധൈര്യമായിരിക്കുക, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുളി ചെയ്തു. അപ്പൊ എല്ലാവരും മാറിപ്പോയി, ആരും കൂടെയില്ല. പോകുന്ന വഴിയിൽ വെച്ച് കീ കീറിക്കളയുവാൻ, ചീന്തിക്കളയുവാൻ പദ്ധതി ഉണ്ടാക്കിയ വഴിയിൽ പതിയിരിപ്പുകാരിരിക്കുമ്പോൾ കർത്താവ് അവൻ്റെ അടുക്കൽ രാത്രിയിൽ അവൻ്റെ അടുക്കൽ നിന്നു. ഹല്ലേലൂയ. ശരിക്കും രാത്രി എന്ന് പറയുന്ന സമയത്ത് ആരുമില്ലാത്ത സമയമാണ്, ആരും കൂടെ ഇല്ലാത്ത സമയമാണ്. ആ സമയത്താണ് കർത്താവ് നിൽക്കുന്നത്. ഒരു കാര്യം ഉറപ്പായി ഞാൻ പറയാം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആരുമില്ലാതിരിക്കുന്ന, സഹായിക്കുവാൻ ആർക്കും കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടേക്കാം. ആ സമയത്ത് നിങ്ങളെ കൈവിടാത്തൊരു കർത്താവിൻ്റെ കരം നിങ്ങളോട് കൂടെയുണ്ട്. രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ നിന്നു. ആമേൻ. ആരെല്ലാം നിങ്ങൾ വിട്ടുപോയാലും കർത്താവ് നിങ്ങളെ വിട്ടു പോകില്ല. ആമേൻ. കർത്താവ് അടുക്കൽ നിൽക്കുകയാണ്. പൗലോസിനോട് പറയാണ്, ധൈര്യമായിരിക്കേ, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ നീ റോമയിലും എന്നെക്കുറിച്ച് സാക്ഷീകരിക്കും. ദൈവം കർത്താവ് പറയുന്നതല്ലേ, അത് സംഭവിക്കും.
അപ്പോഴാണ് രാവിലെ അവനെ കൊല്ലുവാനായ ആളുകൾ നോക്കിയിരിക്കുന്നത്, ചീന്തിക്കളയുവാൻ, കൊന്നുകളയുവാൻ. അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ അവൻ്റെ ശവമടക്കം നടത്തിയിട്ടേ ഞങ്ങളിനി ആഹാരം കഴിക്കത്തുള്ളൂ എന്ന് തീരുമാനിച്ചിരിക്കുക. ഹല്ലേലൂയ. ആരൊക്കെ തീരുമാനിച്ചാലും, ആരൊക്കെ വഴിയിൽ പതിയിരിപ്പുകാരെ ഉണ്ടാക്കിയാലും, ആരൊക്കെ തകർക്കാൻ നോക്കിയാലും, ദൈവം ഒരുവനെക്കുറിച്ചൊരു പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ അവനെ തൊടുവാനോ അവനെ തകർക്കുവാനോ ഒരു ശത്രുവിനെയും ദൈവം അനുവദിക്കില്ല. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്കെതിരെ ഏതൊക്കെ ആയുധങ്ങൾ ആരൊക്കെ പ്രയോഗിച്ചാലും, ശത്രു ഏതെല്ലാം രീതിയിൽ നിങ്ങളുടെ ഭാവിയെ തകർക്കാൻ നോക്കിയാലും നടക്കില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന അൻപത്തിനാലാം അധ്യായം പതിനേഴാം വാക്യം, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. യാതൊരു ആയുധവും ഫലിക്കില്ലെന്ന് പറഞ്ഞാൽ എത്ര ആയുധം പ്രയോഗിച്ചാലും അത് ഫലിക്കുകയില്ല. നീ ഭയപ്പെടാതിരുന്നാൽ മതി, നീ ഭയപ്പെടരുത്, ശത്രുവിൻ്റെ ഒരായുധവും നിന്നെ തൊടില്ല. ഹല്ലേലൂയ. വാക്ക് പറഞ്ഞ ദൈവം വിശ്വസ്തനാണ്. ഒടുവിൽ സംഭവിക്കാൻ നമുക്കറിയാം. ആ പിന്നീട് പൗലോസ് റോമിലേക്ക് ഒരു തടവുള്ളിയായിട്ട് കടന്നു പോകുന്ന വഴിയിൽ കപ്പൽ തകരുകയാണ്. കപ്പൽ തകരുന്ന സമയത്ത് കർത്താവ് അടുത്തു വന്നിട്ട് അവനോട് സംസാരിക്കുന്ന കാര്യം ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിലുണ്ട്. പൗലോസേ, നീ ഭയപ്പെടണ്ട, നിന്നോട് കൂടെ യാത്ര ചെയ്യുന്നവരെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു, നീ കൈസറുടെ മുമ്പാകെ നിൽക്കേണ്ടതാകുന്നു. ആമേൻ. നേരത്തെ പറഞ്ഞു നീ റോമിൽ നിൽക്കേണ്ടതാണ്. ഇപ്പോൾ വലിയ പ്രതിസന്ധിക്കകത്ത് സകലം നശിക്കാൻ പോകുന്ന സമയത്ത് ദൈവം പറഞ്ഞു, ഇല്ല, നീ കൈസറുടെ മുമ്പിൽ തന്നെ നിൽക്കും. എങ്ങനെയും ഒപ്പിച്ച് നിന്നെ റോമിൽ എത്തിക്കുമെന്നല്ല പറഞ്ഞത്, നീ കൈസറുടെ മുമ്പാകെ എന്നെക്കുറിച്ച് പറയും. ഹല്ലേലൂയ. വാക്ക് പറഞ്ഞ ദൈവം എത്ര കപ്പൽ തകർന്നാലും എത്ര സമുദ്രത്തിൽ അകത്ത് ഒറ്റപ്പെട്ടാലും വാക്ക് പറഞ്ഞ ദൈവം പൂർത്തീകരണത്തിലെത്തിക്കുവാൻ ശക്തനായ ദൈവം. ഒടുവിൽ പൗലോസിനെ റോമിലെത്തിച്ചു. കൈസറുടെ മുമ്പിൽ നിൽക്കുന്ന സംഭവങ്ങൾ വരെയാണ് നമ്മൾ വായിക്കുന്നത്. ഹല്ലേലൂയ. ദൈവം വിശ്വസ്തന. ആ യോസേഫിനെ കുറിച്ച് ദൈവം കാണിച്ചു കൊടുത്തൊരു ദർശനമുണ്ടായിരുന്നു. സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും അവനെ വീണ് നമസ്കരിക്കുന്ന കാഴ്ച ദൈവം കാണിച്ചു കൊടുത്ത വിഷനാണ്. ദൈവം പറഞ്ഞു കൊടുത്തൊരു വാഗ്ദത്തമാണ്. ഒത്തിരി പ്രതിബന്ധങ്ങൾ അതിൻ്റെ പിന്നിൽ വന്നു, അതിനുശേഷം വന്നു. അവിടെ അവിടെ പോയിട്ട് അതിൻ്റെ ഏഴായിരത്ത് പോലും എത്തുകയില്ലെന്നാണ് ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ ദൈവമല്ലേ ദർശനം കൊടുത്തത്? ദൈവം ദർശനം കൊടുത്തത് കൊണ്ട് അത് നിവർത്തിക്കുവാൻ ദൈവം വിശ്വസ്തനാ. ഹല്ലേലൂയ. സകലത്തെ മാറ്റിമറിച്ചു. മരിച്ചുപോയെന്ന് പറഞ്ഞവൻ ഇനി ജീവിതത്തിൽ അവൻ്റെ അസ്ഥി പോലും കാണാൻ കഴിയില്ലെന്ന് ചിന്തിച്ച ഒരു പിതാവ് യാക്കോബ് പിന്നീട് ഈ വാഗ്ദത്തങ്ങളെല്ലാം നിവർത്തിക്കുന്ന കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഹല്ലേലൂയ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ മക്കളെക്കുറിച്ച് ദൈവം നിങ്ങളോടൊരു ദൂത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കാനുള്ള യാതൊരു സാധ്യത ഇന്ന് അവനിലോ അവളിലോ കാണുന്നില്ലെങ്കിലും നിങ്ങൾ നിരാശപ്പെടരുത്. അത് നിവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്. ആമേൻ. ദൈവം വിശ്വസ്തനാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. സമയമാകുമ്പോൾ ദൈവം ആ പദ്ധതിക്കകത്ത് അവരെ എത്തിച്ചിരിക്കും.
ഹല്ലേലൂയ, ആമേൻ. ദൈവം ആർക്കും കടക്കാരനല്ല. ഇരുപത്തിനാല് വർഷമാണ് അബ്രഹാം കാത്തിരിക്കുന്നത്. വാക്ക് പറഞ്ഞ ദൈവം വിശ്വസ്തൻ, വിശ്വസ്തൻ, വിശ്വസ്തൻ. സാറയും അതുപോലെ എണ്ണുക, ദൈവം വിശ്വസ്തൻ, ദൈവം പറഞ്ഞതല്ലേ നടക്കും. ഹല്ലേലൂയ, ആമേൻ. ദൈവം വിശ്വസ്തനായിരുന്നു. അത് നിവ വാഗ്ദാനങ്ങളെ അവൻ നിവർത്തിച്ചു കൊടുത്തു, നിവർത്തിച്ചു കൊടുത്തു സമയമായപ്പോൾ. ഹല്ലേലൂയ. വാഗ്ദാനങ്ങളെ നിവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. ഏത് തടസ്സങ്ങൾ അതിനെതിരെ നിന്നാലും കർത്താവ് അതിനത് വിഷയമല്ല. നിങ്ങളുടെ വിഷയങ്ങൾ, നിങ്ങളുടെ വാഗ്ദാനങ്ങൾ ദൈവം പൂർത്തീകരിക്കുവാൻ ശക്തനാണ്. ഹല്ലേലൂയ. ദാവീദ് പറയാണ്, അവൻ എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകില്ല. മനുഷ്യനോട് എന്ത് ചെയ്യും? ഹല്ലേലൂയ. ആരൊക്കെ എതിർത്ത് നിന്നാലും, ആരൊക്കെ നമ്മളെ തകർക്കാൻ നോക്കിയാലും ദൈവം നമ്മളെ വലതുഭാഗത്തുണ്ട്. വാഗ്ദാനങ്ങളെ നിവർത്തിക്കുവാൻ അവൻ ശക്തനാണ്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താമത്തെ വാക്യം, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭ്രമിക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. മനുഷ്യരാരും താങ്ങാനില്ല, മനുഷ്യരെല്ലാം കൈവടിയും. ആമേൻ. പ്രതികൂലങ്ങൾ അകപ്പെടുമ്പോൾ നിരാ നിസ്സഹായരായി നിൽക്കാനേ പറ്റുകയുള്ളൂ. ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളും സാഹചര്യങ്ങളിലും അകപ്പെടുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, നിലവിളിക്കുക മാത്രമേ രക്ഷയുള്ളൂ. പക്ഷെ അവിടെയും ദൈവത്തിൻ്റെ കരമിറങ്ങി വരും. അവിടെയും ദൈവത്തിൻ്റെ ശക്തിയുള്ള ഭുജം നമുക്ക് വേണ്ടി അവൻ നീട്ടും, അവൻ അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. നിങ്ങളുടെ മേലുള്ള വാഗ്ദത്തങ്ങൾ, നിങ്ങളുടെ തലമുറയുടെ കിട തലമുറയുടെ മേൽ കിടക്കുന്ന വാഗ്ദത്തങ്ങൾ ദൈവം നിവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സഞ്ചരിച്ചു വന്ന എല്ലാ വഴികളിലും ദൈവം നിങ്ങൾക്ക് വേണ്ടി പലതും നിവർത്തിച്ച് നൽകിയിട്ടില്ലേ? നമ്മളത് ഓർത്താൽ മതി. നിശ്ചയമായും ദൈവം നിവർത്തിക്കും. ഹല്ലേലൂയ. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾ, ആയുസിൻ്റെ പൂർത്തീകരണത്തിലെത്തുമോ? ദൈവിക വാഗ്ദാനങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കുമോ? എൻ്റെ തലമുറയുടെ നന്മകൾ കാണാൻ പറ്റുമോ? ഏ എൻ്റെ ബാധ്യതകളൊക്കെ ഒന്ന് മാറി സ്വസ്ഥമായി ജീവിക്കാൻ എനിക്കൊരു ജീവിതം ഉണ്ടാകുമോ? ഇങ്ങനെയൊക്കെ ആകുലപ്പെടുന്ന ചിലർ ഈ ശബ്ദം കേൾക്കുന്നവർ എനിക്കറിയാം. പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാണ്, ദൈവം വിശ്വസ്തൻ. അവൻ്റെ വാഗ്ദാനങ്ങൾ എത്ര തടസ്സമുണ്ടെങ്കിലും ആ വാഗ്ദാനങ്ങൾ ദൈവം നിവർത്തിച്ചിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ പൂർത്തീകരണം നിങ്ങൾ കാണും. നിങ്ങളുടെ ആയുസ് ദൈവം അത് കാണിക്കും. ആമേൻ. ഒരാമേൻ പറഞ്ഞേ, ആമേൻ. ഹല്ലേലൂയ. അതിന് നിങ്ങളുടെ ആരോഗ്യം തടസ്സം വിഷയമല്ല. ഇതൊക്കെ മാറ്റാൻ ദൈവത്തിന് കഴിയുമെന്നേ. ഏ സകല കാര്യങ്ങളെ അനുകൂലമാക്കാൻ ദൈവത്തിന് കഴിയും. വിശ്വസിക്കേ, സർവശക്തനായവൻ വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുന്നവൻ കൂടെയുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാം, നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ സംശയങ്ങളും ഞങ്ങളുടെ ഭീതിയും അവിശ്വാസങ്ങളും ഒക്കെ ഒന്ന് എടുത്തു കളഞ്ഞിട്ട് ഞങ്ങളുടെ ദൈവം സർവശക്തൻ, വാഗ്ദാനങ്ങൾ നിവർത്തിക്കുവാൻ ശക്തൻ. എത്ര പ്രതിബന്ധമുണ്ടെങ്കിലും എത്ര തടസ്സമുണ്ടെങ്കിലും ആരൊക്കെ എതിർത്താലും ആരും അനുകൂലമായില്ലെങ്കിലും ഞങ്ങളുടെ മേൽ കിടക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങളെ അവിടുന്ന് ശക്തനാകിയാൽ നിവർത്തിക്കും. ഈ സന്ദേശം കേൾക്കുന്നവരുടെ മേൽ, അവരുടെ തലമുറയുടെ മേൽ, അവരുടെ കുടുംബത്തിൻ്റെ വിഷയത്തിൽ കിടക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങൾ നിറവേറട്ടെ, തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ദൈവം നിവർത്തിച്ചു തരും. ഞങ്ങളുടെ ദൈവം ഈ മക്കൾക്ക് നിവർത്തിച്ചു കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ശക്തിയുള്ള കരം ഇന്ന് ഈ മക്കൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് വാഗ്ദത്തങ്ങളെ നിവർത്തിച്ചു നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യും യേശുവിൻ നാമത്തിൽ. അമേൻ, അമേൻ. ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ, നിങ്ങൾക്ക് വേണ്ടി അവൻ അത്ഭുതങ്ങളെ ചെയ്യും. അമേൻ. ഈ സന്ദേശം നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളത് പറയുക, കുറച്ച് പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കുക. God bless you. Have a wonderful day.